പാത്രം. എനിക്ക് ഈ കുരുമുളക് പൊടി ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ വയ്യ. കപ്പൽമുളക് പൊടി ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് വെങ്കായം ഇടാം കേട്ടോ. അത്രയും മതി. ഒരു രണ്ട് ഇത് ഞാൻ കോവയ്ക്ക് അരിഞ്ഞ പൂണ്ടാണ്, ആ പൂണ്ടിട്ടു. നമുക്കിതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന രണ്ട് കപ്പൽമുളക്, എല്ലാവരും കഴുകുമെന്നറിയില്ല, ഞാൻ എൻ്റെ രീതിയിൽ അതിനെ ഒന്ന് കത്തിരി വെച്ചിട്ട് ഒരു 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തിടാം, ചെറിയൊരു എരിവിന് മാത്രം. അതിട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. എന്തൊരു ടേസ്റ്റാണ്, എനിക്കേ പരിപ്പ് പൊടിക്കുക, ഞാനെങ്ങനെ പറയാൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓ, എന്തൊരു സുന്ദരം. ഉപ്പ് മാത്രം കുറവ് കേട്ടോ. ഏടോ പരിപ്പ് കറി ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. ഞാനിതൊക്കെ ചെയ്തിട്ട് കുറേ കാലം. ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഇവിടെ ചിലവാണ് കേസ്, അതുകൊണ്ട് ഞാൻ കയറാത്തത്. ഞാൻ കയറി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്ന്. എന്താ സംഭവം എന്ന് എനിക്കറിയാം, തൊട്ടാൽ മാത്രം മതി. രേണു പറഞ്ഞ ഒരു ഹോട്ടൽ തുടങ്ങിയാലോ, ഒരു തട്ടുകട തുടങ്ങിയാലോ. അപ്പോൾ വീഡിയോ ഞാൻ ചിലപ്പോൾ ഓടിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം അറിയാം കുറച്ച് ലെങ്ത്.
Celebrities, welcome back to our channel.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇന്ന് മീൻകുട്ടി വന്നിട്ടുണ്ട് ഇൻട്രോയില്. അപ്പോൾ എന്താ പറയുക, ദിവസം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മുടെ ഡെയിലി ഉള്ള കാര്യങ്ങളാണ്. ഞാൻ രാവിലത്തെ വീഡിയോ ഒന്ന് കഴിക്കണമെന്നും ചായ കുടിക്കണമെന്നൊക്കെ എടുക്കാൻ വിട്ടുപോയി, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ നമ്മളെന്താണ്, രേണു ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ പോയിട്ട് നോക്കട്ടെ, ഞാൻ എന്താ സംഭവം എന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ചുട്ട് ഒഴുകുന്നു കണ്ടു. അയ്യോ വയർത്ത് കുളിക്കുന്നു മക്കളെ. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിട്ട് പോകാം. ഓക്കെ, വരൂ. അപ്പോൾ നമുക്ക് നേരെ, ഈ പിള്ളേർക്ക് നല്ല അടിയുടെ കുറവുണ്ട്, അതുകൊണ്ടാണ് എപ്പോഴാണ് എൻ്റെ അടുത്ത് കിട്ടുകയെന്നല്ല. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ പോകാം. വരൂ വരൂ വരൂ. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്നറിയില്ല, ഞാൻ ചെയ്യാന്നാ പറഞ്ഞത്. ഇതാ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ എനിക്കുള്ള പണിയാണ്. 20 വെങ്കായം അരിഞ്ഞു വെച്ചിട്ടില്ലേ? ഈശ്വരാ, ഒരു പണി ചെയ്യാൻ പറയുമ്പോ എല്ലാ പണിയും എൻ്റെ തലയിലിട്ടു. കണ്ടോ നിങ്ങള് കഷ്ടം കണ്ടോ എൻ്റെ കഷ്ടം. അപ്പോ ഇവിടെ എന്താണ് നോക്കട്ടെ, കുക്കറില് പരിപ്പ് തക്കാളി പച്ചമുളക് ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിലെ വെറും പരിപ്പ് കറിയാണ് കേട്ടോ, അതായത് കിള്ളിപ്പോട്ട സാമ്പാർ. ചോറുണ്ട്, ചോറിനൊക്കെ ഇതൊക്കെ എടുത്ത് മാറ്റണം പറഞ്ഞാൽ ഈ പെണ്ണ് മാറ്റണേ ഇല്ലാന്നേ. എന്താ ചെയ്യുക? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, മിനിമം വെങ്കായം എടുക്ക്, എൻ്റെ അസിസ്റ്റന്റ്. ആ ലൈറ്റ് കോഫി കറണ്ട് ബില്ല് പ്രാവശ്യം എത്ര വരും നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ നമുക്ക് ഈ കോവയ്ക്ക അരിഞ്ഞതിന് നമുക്കൊരു പാത്രം കിട്ടും. അയ്യോ, ഈ പങ്കായം ഇത്ര വലുതൊന്നും വേണ്ട, ഫ്രിഡ്ജിൽ വല്ല അരിഞ്ഞു വെച്ച വെങ്കായം ഉണ്ടോ നോക്കൂ. നമ്മുടെ കോവയ്ക്ക അരിഞ്ഞതിനെ അതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ, കാരണം വെങ്കായം അരിയാൻ പാത്രം വേണ്ടേ. അതുകൊണ്ട് ഇതൊന്നും അറിയില്ല അവൾക്ക്. അരിഞ്ഞ അവിടെ തന്നെ വെച്ചിട്ട് പോകും. അതാണ് രേണു. ഇത് രേണു അല്ല അരിഞ്ഞത്, സഞ്ജയാണ് അരിഞ്ഞത്, അല്ലടാ?
ആ.
അത് നല്ല ക്ലീൻ, നല്ല അരിയാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അവൻ വലിയ ഷെഫാവുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഷെഫിൻ്റെ ചില പണികളൊക്കെ അറിയാമെന്ന്. അപ്പോൾ നമുക്ക് വെങ്കായം, കത്തി എവിടെ? എൻ്റെ കത്തി ഞാൻ ഇവിടെ എനിക്കായിട്ടൊരു കത്തി വെച്ചിട്ടുണ്ട്. ഇതല്ല, ഇതിലാ. ഇത് അരിഞ്ഞരിഞ്ഞിട്ടേ നാശമായി. പഴം അരിയേണ്ട കത്തിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഫസ്റ്റ് വെങ്കായത്തിൻ്റെ തോലെടുക്കണം. കറികളൊക്കെ വെച്ചിട്ട് കുറേ കാലമായി, അതുകൊണ്ട് തന്നെ പഠിക്കണേ ഉള്ളൂ. മറന്നു ചിലത്. ഞാനായിട്ട് ചെയ്ത പിന്നെ അത് ഓർമ്മ വരും. കുറേ ആയില്ലേ അടുക്കളയിലൊക്കെ കയറിയിട്ട് കുറേ കാലമായി. അപ്പോൾ എന്ത് ചെയ്യും വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ മറന്നു പോയി. പക്ഷെ ഞാനിവിടെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നത് കേൾക്കാം. അതെന്താണെന്ന് എനിക്കറിയാത്തത്. അപ്പോൾ വെങ്കായം കഴുകിയില്ലേ? കഴുകിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാം. അത് 2 മിനിറ്റ് ഇരിക്കട്ടെ. എനിക്കിങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം കൈ കഴുകി തുടയ്ക്കാൻ ഞാൻ തുണി വെച്ചിട്ടുണ്ട്. ആ തുണി തിരുമ്പിയിട്ടില്ല, അതുകൊണ്ട് പ്രശ്നമാണ്. തൽക്കാലം നമുക്ക് എടുക്കാം. എനിക്കിങ്ങനെ അടുക്കളയിൽ ഡ്രസ്സിൽ തുടയ്ക്കുന്നത് ഇഷ്ടമല്ല. അതിനായിട്ടൊരു തുണി എല്ലാത്തിനും വെക്കും. അത് രേണു വന്നിട്ട് അത് തിരുമ്പിയിട്ടില്ല എന്ന് തോന്നുന്നത്. അപ്പം ഇനി അടുത്ത പരിപാടി എന്താണ്? ഇതാ നമുക്കിതിലേക്ക് ഇനി ഇതെന്തിനാണെന്നറിയോ?
അടുത്ത കണ്ട.
ഇത് വന്നിട്ട് നമ്മുടെ കോവയ്ക്ക ഫ്രൈക്കിലാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാവും. ഇവിടെ ഭയങ്കര ചൂടുണ്ട് കേസ്. ഫാൻ ഇടാൻ പറ്റും നമുക്ക്, പക്ഷേ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ വാങ്ങിച്ചില്ല.
ഇപ്പം ഞാൻ കുറച്ച് ടൈറ്റിലാണ്, കാരണം നമ്മൾ വീടൊക്കെ മാറിയതിൻ്റെ ഇതിൽ ഇന്നും ആ ഒരു ഇത് ഞാൻ വെളിയിലോട്ട് വന്നിട്ടില്ല. ഇതേപോലെ ഒരു വീട് ഷിഫ്റ്റിംഗ് ജീവിതത്തിൽ നടന്നിട്ടില്ല.
അത് ഫസ്റ്റാണ്.
ഫസ്റ്റാണ്.
അല്ലാത്ത ജീവിതത്തിലാണ്.
അയ്യോ അയ്യോ, അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കേയില്ല. ഞാൻ ഒരു സാധനം വാങ്ങിക്കരുത് പറഞ്ഞു എന്നോട്. എനിക്ക് ഈ കത്തിയിലൊന്നും ഇതാവില്ല. എനിക്കായിട്ടൊരു കത്തി വെക്കണം. ആ കത്തിയിൽ ഞാൻ ഇതാക്കാൻ പറ്റില്ല. എനിക്ക് ഒരു കത്തി ഉണ്ടായിരുന്നു, ഇവരെവിടെയോ മിസ് ചെയ്തിട്ട് കളഞ്ഞു. എന്താ നീ കാല് ഒറ്റക്കാലിൽ നിൽക്കണേ? ഇന്ന് ഇതാ കുളിച്ച് ദേവത വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ രാവിലെ കുളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ദിവസം രാവിലെയും വൈകുന്നേരത്തും കുളിക്കണം എന്നുള്ളത്. അവളിടയ്ക്ക് തോന്നിയേ ചെയ്യും, തോന്നിയേ ചെയ്യണില്ല, അതാണ് പ്രശ്നം. ഇനി എന്തായാലും ഇത് ഞാൻ ഉരിച്ച് കഴിഞ്ഞ് നിങ്ങൾ ഇത് ഒരുപാട് ബോറടിക്കണം. അതൊന്ന് ഉരിച്ച് അരിഞ്ഞ് വെക്കട്ടെ, എന്നിട്ട് കാണാം. ഓക്കെ, എന്തെങ്കിലും പോകുമെന്ന് എനിക്കറിയില്ല. പുതിയ ബോട്ടിൽ എണ്ണ ഒഴിച്ച് പരിശീലനം നടത്തുന്നു. അയ്യോ, അത് മേലേക്കാവുമല്ലോ. ഇത് എങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കടി? നോക്കട്ടെ കേസ്.
ഗൈസ്, നോക്കട്ടെ. ആ, വെരി ഗുഡ്. താഴത്ത് പോണ് പോണ്, താഴത്ത് പോണ് പോണ് പോണ്.
ഇത് രേണു കട്ട് ചെയ്ത് ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ കണ്ണും മങ്ങണു.
പോക പോക പോക. ഓഹോ, പോയിക്കിട്ടേ.
ഫുള്ള് അരിയാണ് കട്ട് ചെയ്തേ ശരിയായില്ല. അവളിങ്ങനെ വെച്ചിട്ടേ പറഞ്ഞാൽ കേട്ടില്ല. പൊന്നിനെ പറഞ്ഞാൽ കുറച്ച് അനുസരണ കുറവുണ്ട്. അപ്പം നമുക്കിനി സ്റ്റവ് കത്തിക്കാം. ഫസ്റ്റ് ഉപ്പേരി ഇതും കത്തിച്ചിട്ടുണ്ട്.
സ്റ്റവ്.
എന്നിട്ട്
കുറച്ച് എണ്ണ ഒഴിക്കുക.
ഇതിലാകുമ്പോൾ നമുക്ക് എണ്ണ അധികം വീഴില്ല കേട്ടോ. നല്ല ബോട്ടിലാണ് സംഭവം. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ബോട്ടിൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. കുട്ടി എൻ്റെ മനസ്സറിഞ്ഞ് തന്നെ എനിക്ക് ഗിഫ്റ്റ് തന്നു. അത് നമ്മൾ വീട് മാറുന്നു പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണോ എന്താണെന്ന് സംഭവം എനിക്കറിയില്ല. ഇങ്ങനെ ഒരു ബോട്ടിൽ തരാനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ചോദിക്കണം ആ കൊച്ചിനോട് തന്നെ. നല്ല സംഭവമാണ് പക്ഷേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് കടുകുട, കടുക്, കുരുമുളക് പൊടിയുടെ
കടുക്.
കുരുമുളക് പൊടി. ആദ്യം എന്താ ചെയ്യേണ്ടത്, രണ്ടും കൂടെ ഇതായാലേ കുഴപ്പമില്ല. പരിപ്പിന് എന്ത് ചെയ്യാന്നറിയോ, പരിപ്പിനെ നമ്മുടെ ഈ തമിഴ്നാട് സ്റ്റൈലിലൊന്ന്, ഇത് തമിഴ്നാട് കറിയാണ്, മീനൊത്തിരി നീങ്ങ് കിട്ടില്ല. ഇതാണോ ഇങ്ങനെ അങ്ങോട്ട് കടയുക. കടഞ്ഞാൽ ഇതെല്ലാം കൂടെ നല്ല പോലെ ഇങ്ങനെ ആവും. നമ്മുടെ നാട്ടിലൊക്കെ കപ്പ വെച്ചിട്ടല്ലേ ഇത് കടയുക. തമിഴ്നാട്ടിൽ പരിപ്പ് ചീരയൊക്കെ ഇങ്ങനെ കടഞ്ഞിട്ടാണ് കറി വയ്ക്കുക.
മത്ത പോട്ട്.
അങ്ങനെ മത്ത് പോട്ടപ്പോൾ കണ്ട നന്നായി മത്തിട്ടിട്ട് അതിനെന്താ പറയുക നമ്മൾ മലയാളത്തിൽ കടകോല, അങ്ങനെ തന്നെ സാധനം. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. ഇങ്ങനെ കടയുക. ഇങ്ങനെ കടഞ്ഞിട്ട് നമ്മൾ ചീരയൊക്കെ ഇങ്ങനെ കടഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചുതരാം ചീരക്കറി വെക്കുന്ന സമയത്ത്. അങ്ങനെ കടയുക. അപ്പം നമുക്ക് ഒരുപാട് കണ്ടോ, അപ്പം നല്ല കടഞ്ഞില്ലേ, ഇനി അത്രയും ആയിട്ടില്ല ചൂടായ.
ഇല്ല, ചൂടായാലും
അപ്പം ഇത് ഓക്കെ, ഇത് കടഞ്ഞു വെച്ചില്ല, നമുക്ക് നീങ്ങ ചൂടാണെന്നൊക്കെ. ഓക്കെ, അത് കടഞ്ഞു വര്. ഒരു ചെറിയ സ്പൂൺ എടുക്ക്, വേഗം എടുത്തിട്ടോ, ചുട്ടിട്ട് വയ്യ. ചിമ്മിണി ഇടാം, പക്ഷെ ചിമ്മിണി ഇട്ട് കഴിഞ്ഞാൽ സൗണ്ട് കിട്ടും. ചെറിയ സ്പൂൺ എടുക്കും മിനോ.
ചെറിയതില്ല.
ചിമ്മിണി ഇട്ട് കഴിഞ്ഞാൽ നല്ല സൗണ്ടാണ്. അപ്പോൾ നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് എന്താ ഒരു 3 കടുക്. ഇവിടെ ഇതായിട്ടുണ്ട്, ഇവിടേക്ക് പോടണം. ഞാൻ ഒന്ന് ഫസ്റ്റ് ഇതാക്കട്ടെ, രണ്ടും കൂടെ എന്നെ കൂടെ മാനേജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും കഴുകിയിട്ടേ ഇടത്തുള്ളൂ. അതവിടെ ഇരിക്കട്ടെ, കപ്പൽമുളക് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് വെങ്കായം ഇടാം കേട്ടോ, അത്രയും മതി. ഒരു 2, ഇത് ഞാൻ കോവയ്ക്ക് കരിഞ്ഞ പൂണ്ടാണ്, ആ പൂണ്ടിട്ടു. നമുക്കിതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന 2 കപ്പൽമുളക്, എല്ലാവരും കഴുകുമെന്നറിയില്ല, ഞാൻ എൻ്റെ രീതിയിൽ അതിനെ ഒന്ന് കത്തിരി വെച്ചിട്ട് ഒരു 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തിടാം, ചെറിയൊരു എരിവിന് മാത്രം.
അതിട്ടു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ. ഫസ്റ്റ് ഈ പണി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പേരിയുടെ പണിക്ക് പോവാം. ഇത് വളരട്ടെ. ഉപ്പിടാനും ഇട്ടിട്ടുണ്ട്. എന്നാലും വെങ്കായത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പിടാം. ഇവിടെ ഒന്നും വെക്കരുത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എന്നെ കേൾക്കുന്നില്ല. അയ്യോ, ഗ്യാസ് വെങ്ങ കാറ്റടിക്കണ്ടല്ലോ. മീൻ അപ്പുറത്ത് മെല്ലെ അടയ്ക്കമാക്കാത്തത് ഒരു നുള്ളു ഉപ്പിടാട്ടാ. വെറുതെ ഞാൻ ഈ വെങ്കായം ഒന്നും ഇതാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട് പരിപ്പിൽ. ഈ രണ്ടുപേരും കൂടെ ഉപ്പിട്ടിട്ട് അത് കൂടാൻ നിൽക്കണ്ട. അപ്പോൾ അതൊന്ന് വളരട്ടെ. നമുക്കിവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അതേപോലെ തന്നെ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തെന്താണെന്നറിയോ, അവിടെയും ഇവിടെയും കൂടെ ആയതുകൊണ്ട് എനിക്ക് ചെറിയ. എന്നിട്ട് ഇതിലിത്തിരി കടുകിടാം. ഇവിടുത്തെ കടുകിൽ ഉഴുന്നുപരിപ്പ് മിക്സിങ് ആയിരിക്കും കേട്ടോ. ഞാൻ കടുകൊക്കെ വളരെ കുറച്ച് ഇടാറുള്ളൂ. കഴിഞ്ഞു, മൂടി വയ്ക്കാം. അതൊന്ന് ഇതാവട്ടെ, അത് പൊട്ടട്ടെ. നമുക്ക് ഇതിലോട്ട് പരിപ്പിലോട്ട് കുറച്ച് കറിവേപ്പില ഞാൻ എപ്പോഴും ഫസ്റ്റ് കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കും. കാരണം എന്താ അറിയോ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പോവും. കാരണം ഇപ്പോൾ വരുന്ന കറിവേപ്പില നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മുടെ നാട്ടിൽ പെറിക്കുന്ന പോലത്തെ കറിവേപ്പില ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ അടിച്ചിട്ടാണ് വരുന്നത് നമുക്ക് പോലും അറിയില്ല. അതുകൊണ്ട് ഈ പരിപ്പ് കറി ഭയങ്കര ഈസി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരും ഓരോ പോലെ ആയിരിക്കും വെക്കുന്നുണ്ടാവുക. നമ്മൾ ഇവിടുത്തെ രീതിയിൽ ഇങ്ങനെയാണ് വെക്കുന്നത്. അതിൽ രണ്ട് കറിവേപ്പില എടുത്തിട്ടാ. ഞാൻ എപ്പോഴും കറിവേപ്പില ഏതിലിടുമ്പോഴും ഇതാ ഇങ്ങനെ പൊട്ടിച്ചിട്ടില്ല, അപ്പോൾ ഒരു വാസന കിട്ടും. അതുകൊണ്ട് അത് ഓരോരുത്തരും ഓരോരുത്തരുടെ രീതി പോലെ ഇടാം. അപ്പോൾ ഇടാം. അതങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഈ കരണ്ടി ഇതിനെടുക്കാം. ഒരു നുള്ള് ഇതിലൊരു നുള്ള് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിന് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ആവശ്യത്തിന് അതവിടെ ആവട്ടെ. അപ്പോൾ ഇവിടെ കടുക് പൊട്ടിയില്ല. ഇനി നമുക്ക് ഈ ബാക്കി ഉള്ള വെങ്കായം, നമുക്കിത് ഉപ്പേരിക്കുള്ള വെങ്കായമാണ്. ഇതിൽ വെങ്കായം, കറിവേപ്പില, വെളുത്തുള്ളി. കറിവേപ്പില നമുക്കൊന്ന് കീറി വെക്കാം അല്ലേ, അതാണ് നല്ലത്. അതിങ്ങനെ ഇട്ടാൽ ഒരു സ്മെല്ല് വരും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത് കേട്ടോ. എനിക്കങ്ങനെ പരിചയമായി പോയി, അത് ഓട്ടോമാറ്റിക്കായിട്ട് കൈ അങ്ങനെ പോകും അതിടെ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വെങ്കായവും വെളുത്തുള്ളി അരിഞ്ഞത്, വെങ്കായം, കറിവേപ്പില കൂടെ കോവയ്ക്ക ഉപ്പേരിയിലോട്ട് ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പിടാം. അപ്പോഴേക്കും ഇവിടെ ഇതായി കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നുള്ള് കായം, ഒരു നുള്ള് ഇട്ടാൽ ഒരുപാട് വേണം. എനിക്ക് കായത്തിൻ്റെ സ്മെല്ല് അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു നുള്ള് ആവശ്യത്തിന് അതിട്ടു.
ഇതൊന്ന് നല്ല ഫ്രൈ ആവട്ടെ. ഇതിട്ടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വതങ്ങി നന്നായിട്ട് നല്ല ഫ്രൈ പോലെ ആയില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഈ പരിപ്പിനെ നമ്മുടെ കടഞ്ഞു വെച്ചിരിക്കുന്ന പരിപ്പെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് ഒഴിക്കാം. ഓക്കെ, കണ്ടോ, ഇപ്പം ഇങ്ങനെ ഒന്ന് വരിഞ്ഞ് കിട്ടി. ഇനി നമുക്ക് ഈ പരിപ്പിനെ അങ്ങോട്ട് ഒഴിക്കണം ഇങ്ങോട്ട് ഒഴിക്കണം എന്നാണ് എനിക്ക് കൺഫ്യൂഷൻ. ഞാൻ അതിൽ ഇതിലൊഴിക്കാം, അതാണ് നല്ലത്. ഓക്കെ, എവിടെ എൻ്റെ പക്കുടു? നന്നായി ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പരിപ്പിൻ്റെ കറിയുടെ റെഡിയായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ചീഞ്ചട്ടിയിൽ നേരെ എടുത്തിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെക്കുന്നു. ഓക്കെ, ഇനി ഇതിലോട്ട് ഇതിനെ അങ്ങനെ ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു മിനിറ്റ്, വെള്ളം എടുത്തിട്ട് വരാം. നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രൈ ചെയ്തതുണ്ടല്ലോ, ഈ ചട്ടിയിലോട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് കാരണം അതിൻ്റെ എണ്ണയൊന്നും വേസ്റ്റ് ആവണ്ട. എന്നിട്ട് ഇതിലോട്ട് ഒഴിക്കാം. എങ്ങനെയുണ്ട്? ഇനി മത്തിൽ പരിപ്പുണ്ടാവില്ലേ, അതിന് വേസ്റ്റ് ആവണ്ട, എല്ലാം പോയി. ഓക്കെ, പരിപ്പ് കറി റെഡി. നീങ്ങിയിട്ടാണ് മുങ്ങിയത്. പരിപ്പ് കറി ഓക്കെ. അത് ഞാൻ അവിടെ ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ആ, എൻ്റെ കൈ പോയി. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്തൊക്കെയാണ് ഇടേണ്ടതെന്നറിയോ? ഇതിലോട്ട് നമ്മളിടുന്നത് ഒന്ന് കമ്മിയാക്കി വെക്കുക. ഇതിൽ ഞാൻ ഉപ്പിട്ടോ മറന്നുപോയല്ലോ.
ഇട്ടിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടും. ഞാൻ ഒന്നും കണക്കില്ല കേട്ടോ, ഞാൻ എനിക്ക് ഇതാവുന്ന പോലെ ഇടുന്നത്, എൻ്റെ ഒരു അളവാണ് അതൊക്കെ. ഇതിൽ ഉപ്പിട്ടു. എന്നിട്ട് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കുരുമുളക് പൊടിയാണ് കോവയ്ക്ക് നമ്മളിടുന്നത്. ഇതാ ഒരു അര സ്പൂണ്, കാൽ ടീസ്പൂൺ അതിട്ടു. കുരുമുളക് പൊടിക്ക് നല്ല വിലയാണ്. എന്നിട്ട് നമ്മുടെ സാധാ തനി മുളക് പൊടി
ആ മറ്റേ ഡപ്പയില്ല, ഇതെന്ത് മുളക് പൊടിയാണ്?
ഓ ഡപ്പ കണ്ടാൽ തന്നെ ആൾക്കാർ വരളൂ.
എടുത്താ നുണ പറയരുത്.
അപ്പം നമുക്കിത് ബോട്ടിൽ കൊട്ടി വയ്ക്കാൻ സമയമായില്ല, അതിനാ അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കില്ല. ഇത് സാധാ മുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ടതുകൊണ്ട് നമുക്കിതൊരു കളറിന് മാത്രമായിട്ട്.
ഇന്ന് എത്ര പ്രാവശ്യം കുറ്റം പറഞ്ഞേ?
ഇതാ ഇത്ര മുളക് ഇട്ടിട്ടുണ്ട്, ഒരു ആവശ്യത്തിന്.
അപ്പൊ സമയം 1 മണിയായിട്ടുള്ളൂ. അപ്പൊ എന്തായാലും 2 മണിയാകുമ്പോഴേക്കും ഊണ് കഴിക്കുന്നതായിരിക്കും.
1 മണിയല്ല, സമയം 1:30ആയി.
ആ, 1:30ആയാ? ഞാൻ 1 മണിയായിട്ട് വിചാരിച്ചു.
ഞാനൊരു നുള്ളു ഗരം മസാല പൊടി ഇടുന്നു.
സമാധാനത്തിനാ.
ഞാൻ എല്ലാം കൂടെ മിക്സിങ് ആക്കിയിട്ടാണ് ഞാൻ ഇട്ടത്. ഒരു നുള്ളു ഇട്ടാ കഴിഞ്ഞു, അതിന്റെ പരിപാടിയും കഴിഞ്ഞു.
ഇതെന്താണ് ഇറച്ചി കൂട്ടാനാണ് എല്ലാ മസാലയും.
അപ്പോൾ നമ്മുടെ കോവയ്ക്കയുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോവയ്ക്ക കഴുകി വെച്ചിരിക്കുന്ന കോവയ്ക്ക എടുത്തിടാം.
കഴുകിയിട്ടൊന്നുമില്ല.
മഞ്ഞ കളർ ജിങ്കിജ കയ്യിൽ പച്ച കളർ ജിങ്കിജ.
വളയട്ടെ.
ഫോൺ ചെയ്തല്ലോ.
ഇതിങ്ങനെ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാനില്ല, അതെനിക്ക് ചെറിയൊരു മറവി സംഭവിച്ചതാണ്. ആദ്യം സോറി,
അത് ഇട്ട് ഇടാനില്ലേ? സൗണ്ട് വരുന്നു അല്ലേ?
ചിമ്മിണിയുടെ സൗണ്ട് ഒന്ന് ഇതാക്ക് നോക്കട്ടെ,
ഇതെന്നെ കൂടി എടുക്കൂ.
ചിമ്മിണി ഓൺ ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയൊരു സൗണ്ട് ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കും. കാരണം എന്തറിയോ, അല്ലെങ്കിൽ സ്മെല്ല് ഫുള്ളാ പോകും, അതുകൊണ്ടാണ്.
ഇതേ എൻ്റെ അച്ഛൻ ഇതിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്, അതാണ് വെച്ചിട്ടുണ്ടാവും.
അത് വേണ്ടൊക്കെ.
വല്ല തലയും തുറക്കാനായില്ലടാ. എന്താ ഞാൻ പറയുന്നത്?
അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, നമ്മുടെ പരിപ്പ് കറി അവിടെ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന പരിപ്പ് കറി, ആർക്കോ വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു മതിയാവോ?
അയ്യോ, ഇനി വെള്ളം ഒഴിച്ചതിൻ്റെ പേര് രസം എന്നല്ലേ പറയാ, നിങ്ങൾ തന്നെ പറയൂ.
മതി, രസം പോലെ കഴിച്ചാൽ മതി.
തികയും തികയും. അപ്പൊ ഇനി നമുക്കിതൊരു ടേസ്റ്റ് നോക്കി പറയാം ഞാൻ. ഓക്കെ അമ്മാ, ഉപ്പ് കുറവാണ്. അയ്യോ, നല്ല എരിവുണ്ട്. ഞാൻ തൊട്ടതല്ലേ, സൂപ്പറായിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റാണ്. എനിക്കേ പരിപ്പ് പിടിക്കുക, ഞാനെങ്ങനെ പറയാൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓ, എന്തൊരു സുന്ദരം. ഉപ്പ് മാത്രം കുറവ് കേട്ടോ. രേണു, പരിപ്പ് കറി ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. ഞാനിതൊക്കെ ചെയ്തിട്ട് കുറേ കാലം. ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഇവിടെ ചിലവാണ് കേസ്, അതുകൊണ്ട് ഞാൻ കയറാത്തത്. ഞാൻ കയറി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്ന്. എന്താ അത് സംഭവം എന്ന് എനിക്കറിയാം. തൊട്ടാൽ മാത്രം മതി. രേണു പറഞ്ഞ ഒരു ഹോട്ടൽ തുടങ്ങിയാലോ, ഒരു തട്ടുകട തുടങ്ങിയാലോ.
അല്ല.
അപ്പോൾ വീഡിയോ ഞാൻ ചിലപ്പോൾ ഓടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ പറയുക, കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട് പറയണം സഞ്ജയ്. അപ്പോൾ നമുക്ക് എന്തായാലും കോവയ്ക്ക് ഇനി ഒന്ന് ഫ്രൈ ആയി വേവട്ടെ. അതിന് ശേഷം വെന്തതിന് ശേഷം നമ്മൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് എന്തൊക്കെ ചെയ്തു? കോവയ്ക്ക ഉപ്പേരി, കിള്ളിപ്പോട്ട സാമ്പാർ, ഇതെല്ലാം പരിപ്പ് കടഞ്ഞത്. ഇനി നമുക്ക് കോവയ്ക്ക ഒന്ന് ഫ്രൈ ആയ ശേഷം കാണാം. ഓക്കെ, അങ്ങോട്ട് തിരിക്കൂ. എന്നെ പണിയടിപ്പിച്ചിട്ട് വന്ന് നിൽക്കണ കണ്ട
എന്തായി?
കൂട്ടാനായി. പാത്രങ്ങളില്ലേ, നമ്മൾ അപ്പപ്പ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് അടുക്കള ഫുള്ളെന്ന് അറിയത്തില്ല. പിന്നെ അത് കഴുകാനൊരു വലിയ പണിയായിട്ട് നമുക്ക് ആർക്കും തോന്നില്ല കേട്ടോ.
ടിപ്സാണ്,
ആ ചീഞ്ഞട്ടിയുടെ ഒന്നും വേണ്ട. ആ ചീഞ്ഞട്ടിയുടെ പഴക്കം എത്രയാണെന്നറിയോ?
ടിപ്സാണ്.
ഒരു 9 വർഷം, 9അല്ല, 2013 വാങ്ങിയ ചീഞ്ചട്ടിയാണത്. എൻ്റെ അടുത്ത് ആയതുകൊണ്ട് അത് അത്രയും വൃത്തിയായിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ കോലം എങ്ങനെയായത്. ആ ടിപ്സ് അല്ല ഇത്, കാര്യം പറഞ്ഞാണ് ഞാൻ, ടിപ്സ് പറയാനൊന്നുമില്ല. ഇത് അപ്പപ്പ കഴുകി കഴിഞ്ഞാൽ
ഈ
ഭക്ഷണമൊക്കെ ആയി. ഞാൻ കാണിച്ചു തരാം നമ്മുടെ കോവയ്ക്കൊക്കെ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് കാക്കയ്ക്ക് ചോറ് വയ്ക്കണം. ഓക്കെ, നമ്മളിവിടെ എപ്പോഴും വെക്കാറുണ്ട്, അവിടെയും വെക്കാറുണ്ട്, ഇവിടെ വന്ന് വെക്കുമ്പോഴും വരുന്നുണ്ട് കേട്ടോ. കാക്കയ്ക്ക് ചോറ് വെക്കാം, വന്ന് വിളിച്ചോളൂ. ഓക്കെ, ദിവസം വെക്കാറുണ്ട് നമ്മൾ അവിടെ. അതെ, നമ്മളെ വന്ന് വന്ന് വിളിക്കും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞാൻ അവിടെ കറിയൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. വരൂ, കമോൺ, എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിക്കാം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഇപ്പം വരാം, ഇപ്പം വരാം. വെള്ളം എടുത്തോ നിങ്ങൾ ബോട്ടിലൊക്കെ? നിങ്ങളുടെ ബോട്ടിലുണ്ടോ?
Where is the bowl? Where is the bowl? Where is the bowl?
എനിക്ക് ഈ കുരുമുളക് പൊടി ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പേരി കഴിഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? കുറച്ച് ചൂട് ചോറിനെ ഇതിലേക്ക് ഇടുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. നിങ്ങൾ എന്താണ് ഇടി എങ്ങനെ ചെയ്യുന്നത് വിചാരിക്കരുത്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ശരി, വാ, വെള്ളം എടുത്തോ. എന്റെ
എന്റെ അങ്ങനെ നീ ആണോ പറഞ്ഞത്?
അപ്പം അപ്പൊ ചതക്കുട്ടീസ്,
ഈ വലിയ സ്പൂൺ ഇതിലെടുത്തതിന് നിൽക്കണമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളുണ്ടാക്കിയ കോവയ്ക്ക ഉപ്പേരി എങ്ങനെയുണ്ട്?
അതാണ് ചെറിയ സ്പൂൺ.
സൂപ്പറാണ്. ഞാൻ ഇപ്പോൾ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
ഇപ്പൊ നമ്മൾ ചോറ് വിളമ്പാം ഗൈസ്.
ഇതാ നമ്മുടെ പരിപ്പ് സാമ്പാർ. ഇതാ മീൻ ചോറ് വിളമ്പണു. വാടി.
കഴിക്ക് കഴിക്ക് വരാം. വായനടച്ചാൽ മാമോ.
അപ്പോൾ ഫസ്റ്റ് മീൻ കുട്ടിക്ക് സഞ്ജു ടേസ്റ്റ് ചെയ്തു കേട്ടോ.
ആഹാ ആഹാ.
മീൻ അയ്യോ എല്ലാം ടേസ്റ്റ് ചെയ്തു, ടേസ്റ്റ് ചെയ്തു. ഞാൻ ഉണ്ടാക്കിയത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ടേസ്റ്റ് കുറച്ച്. ആ ഇത് മീനുമ്മയ്ക്ക് നമ്മുടെ പരിപ്പ്.
ഉഹും.
അയ്യോ എല്ലാം കഴിക്കണം മീനും, എല്ലാം അമ്മ ഉണ്ടാക്കി എല്ലാം ടേസ്റ്റ് നോക്കി കഴിക്കണം. ഓ, ഇതിൽ കറിവേപ്പില കാണുന്നില്ല. എന്താ കുറച്ച് പരിപ്പ് ഇവിടെ നമുക്ക് വരാം.
കുറച്ച് നെയ്യും, കുറച്ചില്ല,
കുറച്ച് നെയ്യ്.
ചെറിയ സ്പൂൺ.
അധികമായിട്ട് നെയ്യ് വേണം എനിക്ക്.
ചുട്ടു പൊള്ളണോ, ചുട്ടു പൊള്ളണോ, ഭയങ്കര ചൂട്.
കോവയ്ക്ക നന്നായിട്ടുണ്ട് ഗൈസ്.
ഫാനുണ്ട്, ടേബിൾ ഫാൻ ഇട്ട സൗണ്ട് വരുമോ?
കോവയ്ക്ക് സൂപ്പറായിട്ടുണ്ട്. നീ ഇങ്ങനത്തെ എടുക്കുന്ന കാണിക്കുമ്പോൾ നീ എന്നെ മാത്രമാണ് എടുക്കുന്നത് നല്ലതാ. അങ്ങനെ മീനുക്കുട്ടിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച്
ചോറ് കുറച്ചുകൂടെ ഇടണം കേട്ടാ.
വേണ്ട, സൗണ്ട് വേണ്ട.
സൗണ്ട് വരും,
നിങ്ങളും കഴിച്ചു.
നോക്ക്,
വരുന്നില്ലേ? സൗണ്ട് വരും. ഒരാൾ സൂപ്പറായിട്ടുണ്ട് കോവയ്ക്ക ഉപ്പേരിന്ന്. കുരുമുളക് എപ്പോഴും നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് കറി. ഇന്ന് തൈരില്ല, ഇന്ന് ഇവർ തൈര് വാങ്ങിക്കാൻ വിട്ടുപോയി. ഞാനെങ്ങനെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കൊരു ദിവസം പോലും തൈരില്ലാതിരിക്കാൻ പറ്റില്ല. ഒരു ഇത്തിരി നെയ്യ്,
ഇതാർക്കാ ഈ പാത്രം കൊണ്ടുവന്നിരിക്കുന്നത്? പ്ലേറ്റ് കൊണ്ടുവന്നിട്ടല്ലേ?
കുറച്ച് നെയ്യ്. പരിപ്പിൻ്റെ കൂടെ നമുക്കും വേണമെങ്കിൽ നെയ്യ് കഴിക്കാം കേട്ടോ, അത് എനിക്കിഷ്ടമാണ്. ഇത് സഞ്ജുവിനെ വെള്ളം ബോട്ടിൽ കൂടി ഇരിക്കട്ടെ. അപ്പോൾ ഇതാ എല്ലാവരും ഭക്ഷണം കഴിക്കണു, എല്ലാവരും ഭക്ഷണം കഴിക്കണം. ഞാൻ കോവയ്ക്കയുടെ ടേസ്റ്റ് പറയട്ടെ. സഞ്ജു എങ്ങനെയുണ്ടോ കോവയ്ക്ക? സത്യസന്ധമായ കാര്യം പറയണം. ഇതാ സോമ ടേസ്റ്റ്. ഇത്തിരി ഉപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് ഇടുമ്പോൾ തന്നെ വേവിച്ചു. പക്ഷെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. ഒരെണ്ണം എങ്ങനെയുണ്ടെന്ന് എൻ്റെ കറിയൊക്കെ ഞാൻ തൊട്ട് വെച്ചോണ്ട് നന്നായിട്ടുണ്ട്.
പിന്നെ നന്നായി.
അവൾ വേണോ വേണ്ടേ വേണ്ട നന്നായിട്ട് പറയണ കേട്ടോ. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു, കുറച്ച് സാമ്പാർ ഒഴിച്ചു. സാമ്പാറല്ല, വെറും പരിപ്പും തക്കാളി. നെയ്യിൻ്റെ സ്മെല്ല് കിട്ടിയാൽ മതി എനിക്ക്. നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫുഡ് ഉച്ചക്കത്തെ ഇതാണ്. ഇനി ഞാൻ ഓ ചേച്ചിമാരെ ഡോറടിക്കണം.
അപ്പം
അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കാണാൻ അറിയോ, ഒഴുകുന്നുണ്ട്, അതുകൊണ്ടാണ് ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ നിങ്ങളും അതിൻ്റെ ഉള്ളിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. പരിപാടി. ഓക്കെ, എന്താ പരിപാടി?
ചായ വയ്ക്കാൻ.
ഇതെന്താണ് ഇളക്കം?
Pasta.
Pasta pasta
എന്ത്?
Pasta.
ഓ, പാസ്തയെ കഴിക്കോ?
pasta. ആരാ കുക്കിങ് നോക്ക്.
കുക്കിങ് ദർശിനി എൻട്രമീനോ. ചായ, ആ വാട്ട ചായ കാണൂ.
നിക്ക് നിക്ക്, അല്ലല്ല, നിന്റെ കൈപ്പെട്ടിട്ടല്ലോ. കുറച്ച് കൈപ്പുണ്യം വിതറിയിട്ട് പോവേ.
വേം പറ, വേം പറ.
നിന്റെ കൈപ്പെട്ടില്ലല്ലോ, കൈപ്പുണ്യം വിതറാൻ വേണ്ടി വന്നാണോ ചോദിച്ചാൽ അവള്.
അതെ, കൈപ്പുണ്യം, കൈപ്പുണ്യം.
ആ
നോക്കൂ, 25 വയസ്സായ പെൺകുട്ടികൾ മുടി കെട്ടുന്ന പോലെയാണ് ഇവിടെ കെട്ടിയേക്കണത്.
മലയാളം വ്യാഖ്യാനം ശരിക്കും വരുന്നില്ലല്ലോ. നീ അന്നിങ്ങനല്ലേ കെട്ടിയത്?
ഞാൻ കെട്ടാ, നീ കെട്ടു.
ആ,
ആ നീ വായി തുറക്കണേ.
ഞാൻ ഉദ്ദേശിച്ചത്
കുട്ടികൾ കെട്ടണ പോലെ കെട്ടുക. ഇപ്പോഴൊന്നും ഇങ്ങനെ കെട്ടാറായിട്ടില്ല.
അയാൾ കെട്ടുന്നു, അതുപോലെ ഇയാളും കെട്ടിയിരിക്കുന്നു.
60 അടി കൂന്തൽ നോക്കൂ. മുടി മുടി എൻ മുടി, മുടി മുടി എൻ മുടി.
അതൊന്നുമില്ല, ഉച്ചയ്ക്ക് ഗുളിക കഴിച്ചിട്ട് അതുകൊണ്ടാണ്.
അത് ശരിയാണ്, നീ തന്നില്ല.
അത് നീ കഴിച്ചതാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ പെരുമാറില്ലായിരുന്നു.
അതെന്താ നീ തന്നില്ല എനിക്ക്? അതെന്താ നീ ഗുളിക തരാതിരുന്ന്? ചായ ചായ
കുറച്ച്
ചായ ചായേ കാപ്പി
എത്ര വേണോ?
വേണ്ടേ?
കാപ്പിയേ.
കുടുക്കി
കുടിച്ച് നോക്കിയിട്ട് ഞാൻ ടേസ്റ്റ് പറയാം.
വേഗം പറയും. എന്നിട്ട് വേണം സത്യമാണോ? ഊതി ഊതി കുടുക്കി. ആ സന്തോഷേട്ടൻ പറഞ്ഞു. മെല്ലെ മെല്ലെ പൊള്ളണ്ട, അങ്ങോട്ട് പോ അങ്ങോട്ട് പോ. കാറ്റില്ല. ആ പറയ് പറയ്, വേഗം പറയ് അഭിപ്രായം. പറയണ്ടല്ലേ?
നന്നായിട്ടുണ്ട്,
ഇല്ലല്ലോ, കുറ്റം പറയ്. അപ്പളല്ലേ ഒരു സമാധാനം കിട്ടുള്ളൂ മനസ്സിന്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇപ്പൊ ഇന്ന് മാറ്റി പറഞ്ഞാണ് കേട്ടോ, എന്താന്ന് അറിഞ്ഞൂടാ. എന്താ ആലോചിക്കണ്?
ചുട്ടിട്ട് വയ്യ, എന്താ ചെയ്തെന്ന് ആലോചിക്കണം.
ഇവിടെ നല്ല വെയിലാണ്.
അമ്മ അങ്ങോട്ട് നോക്കുമാ സഞ്ജു.
റെഡിയായോ?
ഇതല്ല.
അപ്പോൾ മീനുണ്ടാക്കിയ പാസ്ത ഞാൻ ചായ കുടിച്ചിട്ട് ഞാൻ ഒരു കോളിലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇത് ചൂടാറി. അപ്പോൾ നമുക്ക് ഇതാ എല്ലാവരും എടുത്തോളൂ. അപ്പോൾ സമയം 6 മണിയായി കേട്ടോ. കൊള്ളാം, സൂപ്പർ.
ഞാനേ വെള്ളക്കാരൻ അങ്ങോട്ടില്ല. ഈ ജാക്കറ്റ് പ്രശ്നമല്ലേ?
കമ്മലൊന്നും ഇട്ടില്ല, കമ്മൽ കഴിച്ചു വെച്ചു. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കാത് കുടുങ്ങും.
ഏട്ടൻ വന്നിട്ടേ.
എല്ലാവരും കഴിച്ചോട്ടോ, ഞാൻ മാത്രം ലേറ്റായി. ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഒരുപാട് ഇനി രാത്രിത്തെ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം, ദിവസം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഇത്. അപ്പം നമ്മൾ രാത്രിക്ക് ഞാൻ അന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടല്ലേ, എല്ലാം കാലിയായി മക്കളെ, എല്ലാം കാലിയായി. വാൾനട്ട് ഇതാ കഴിഞ്ഞു, അവസാനിച്ചു ഇന്നത്തോടു കൂടി. ഇനി ഇത് ഞാൻ ദിവസം കഴിക്കാനാണ് കേട്ടോ. വാൾനട്ട് ഇല്ല, ഇനിയിപ്പോൾ നാളെ എടുക്കാൻ അതേപോലെ എന്താ പറയുക, ഒരു 4-5 ഉണക്കമുന്തിരി എടുത്തിടും. പിന്നെ എല്ലാം കാലി, എല്ലാം വാങ്ങിക്കണം, എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ ഒരത്തിപ്പഴം, പിന്നെ നമ്മുടെ ഇത് ബോട്ടിൽ വേറെ ആക്കി വെക്കണം. വേറെ ബോട്ടിൽ കിട്ടിയിട്ടുണ്ട് എനിക്ക്, ഇതിൽ വെച്ചാൽ എടുക്കാൻ ഭയങ്കര റിസ്ക്. അപ്പോൾ ഇതാ ചിയാ സീഡ്സ്, ചിയാ സീഡ്സ് ഒരു 1.5 സ്പൂൺ ഞാനിതിന് ഇടും കേട്ടോ. വാൾനട്ട് ഇതിൽ കമ്മിയായിട്ടുണ്ട്, വാൾനട്ട് ഇനി വാങ്ങിച്ചേ പറ്റൂ. നമ്മൾ ഇവിടെ പോകരുത്, എന്താ പറയുക, സൗക്കാർപേട്ടയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വില കുറച്ച് കുറവായിട്ട് ഹോൾസെയിൽ റേറ്റായിട്ട് നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ ഇവിടെ ഇപ്പോൾ ഇന്നാൾ പോയി എവിടെ ആയാലും ശരി, എന്താ പറയുക, ഒരു 5 ബദാം ഞാൻ എപ്പോഴും ഇങ്ങനെ കഴിക്കുക. അപ്പോൾ അതും ഒന്ന് കഴുകണം. എന്നിട്ട് ഈ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഇത്രയും നല്ല വെള്ളത്തിൽ കഴുകുക. ഞാൻ നമ്മുടെ ഇവിടുത്തെ വെള്ളം നമ്മുടെ നാട്ടിലത്തെ വെള്ളം പോലെ ഇല്ലല്ലോ, അതുകൊണ്ട് അത് ഊറാൻ, അതായത് കുതിരാൻ വെക്കാം. ചൂടുവെള്ളം ഇവിടുന്ന് കുതിരാൻ വെക്കാൻ എടുക്കണം. അത് കൂടെ ഞാൻ ഈ ബദാം ഒന്ന് കഴുകും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലോട്ടിടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചില്ലേ. ഇനി എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കളയണ്ട, കുടിക്കാം. ഇത് കഴിഞ്ഞാൽ അത് അതിൻ്റെ പാട്ടിൽ കിടന്ന് കുതിർന്നോളും. അപ്പോൾ ഇത് രാത്രി പാലിൽ കുടിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തോടു കൂടി വാൾനട്ടിൻ്റെ കാലാവധി കഴിഞ്ഞു. എന്തായാലും വാൾനട്ട് ഇത് മാത്രം മതി. ഇന്ന് നമ്മൾ സൗക്കാർപേട്ടയിൽ പോകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് വില കുറവായിട്ട് കിട്ടും. അതുകൊണ്ട് അവിടെ പോയി വാങ്ങിക്കാം. ഈ വെയിൽ കാണുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് നടക്കണം. നമ്മൾ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇതേ രൂപത്തിൽ വരുമോ എന്നുള്ള കാര്യം ഭയങ്കര ഡൗട്ടുള്ള കാര്യമാണ്. കാരണം അത്ര വെയിലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ സ്ട്രീറ്റിലൂടെ നടന്ന് നടന്ന് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഭയങ്കരമായി നമ്മുടെ നല്ലോടാ ആണോ. അപ്പോൾ രാവിലെ കുളിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. ഇനി ലൈവ് ഒന്ന് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കിത് കുതിരാൻ വെക്കാം. അപ്പോൾ ഇത് രാത്രി പാലിൻ്റെ കൂടെ ഞാൻ കുടിക്കും. ഓക്കെ, അപ്പോൾ പാല് കുടിക്കുന്നവരെ നമ്മൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. കാരണം പിന്നെ ഞാൻ ലൈവ് 9:30-ക്ക് വന്നിട്ട് 10:30 വരെ ലൈവ് വന്ന് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇന്നലെ തന്നെ 2 മണിയായി. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ നമ്മൾ ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരും ഒന്നും ഇതിവിടെ ഇരിക്കട്ടെ. രേണു, മീനു, സതീഷൊക്കെ കളിക്ക് പോയിരിക്കുന്നു അവര്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കട്ടെ. അപ്പോൾ എന്താ പറയുക, അത് ഇനി ഒരുപാട് സമയമാകുമല്ലോ. ഒരുപാട് കണ്ണ് ഇന്നലെ നേരെ ഉറക്കം കിട്ടാത്തതുകൊണ്ട് കണ്ണ് ഭയങ്കര എരിച്ചിലെടുക്കുന്നുണ്ട്. പിന്നെ മൊബൈൽ മാത്രം നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കണ്ണ് നാശമാവും. അതെല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഇതോടുകൂടി ഇന്നത്തെ ദിവസത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, കുട്ടീസ്.